Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ മലയാള മനോരമയുടെ ഹ്യൂമൻ സ്റ്റോറി ലേണിംഗ് പസിൽസ് കളിച്ചായിരുന്നു. അപ്പം ഈ സാധനം കളിച്ചായിരുന്നു. അപ്പം അടിച്ചു മക്കളെ, അടിച്ചു. ഞങ്ങൾക്ക് സമ്മാനം അടിച്ചു. മോളൂസ് താ പെന്ന് ആണ്ടേ, ഈ ഒരു പെന്നാണ് ഞങ്ങൾക്ക് അടിച്ചത്. മലയാള മനോരമ. ഇതിനകത്ത് സെലിബ്രിറ്റിയുടെ കയ്യൊപ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആരാണ്ടരുടെ കയ്യൊപ്പുണ്ട്, പക്ഷെ പേര് ക്ലിയർ അല്ല. ആരുടെ പേരാന്ന് എനിക്കറിയത്തില്ല. വര വര കുത്ത് അങ്ങനെയൊക്കെയാണ്, വര വര കുത്ത് അങ്ങനെയാണ് സൈൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കൊച്ചെ കാണിക്കട്ട് കൊച്ചേ. ആണ്ടേ കണ്ടോ, ആണ് ഇതാണ് പെന്ന്. അതിന്റെ കൂട്ടത്തിൽ കിട്ടിയൊരു ബുക്കും ഉണ്ട്. ആണ്ടെ ഈ ഒരു ബുക്കാണ് അതിന്റെ കൂട്ടത്തിൽ കിട്ടിയത്. അപ്പം ഒത്തിരി സാധനങ്ങളൊക്കെ കിട്ടും അതിനകത്തുനിന്ന്. എന്നാണ്ട് അവിടെ അവരുടെ പേപ്പറും കാര്യങ്ങളും വായിക്കാം. Congratulation, thank you for participating in human story learning puzzles. Please find attach here with a special gift as reward for your participation. അപ്പോൾ അതിന്റെ എന്തോ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിന്റെ ആമസോണിന്റെ സെവൻറ്റി ത്രീ പെർസെൻറ്റ് നമ്മളെന്തെങ്കിലും വാങ്ങിക്കാമെങ്കിൽ സേവ്, അത് സേവ് ചെയ്യാം. ആ പിന്നെ ടെൽമി വൈയുടെ ബുക്സ്, അങ്ങനത്തെ എന്തെല്ലാം സമ്മാനങ്ങളുണ്ടോ അതൊക്കെ പറയുവാണ്. ആമസോണിന്റെ വൗച്ചർ, ടെൽമി വൈ ബുക്കാണത്. പിന്നെ the travel bag, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും കളിക്കാൻ, രണ്ട് ദിവസം കൂടെ കളിക്കാൻ, കളിച്ചവർക്ക് മിക്കവാറും കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി ആൾക്കാരുടെ ഞാൻ എന്നും സെർച്ച് ചെയ്യും, ആർക്കാ കിട്ടി ആർക്കാ കിട്ടിയെന്ന്. അപ്പം ഞാനൊരു ദിവസം നോക്കിയപ്പം ഫെൽസി ജോർജ്, എന്റെ അമ്മ, എന്റെ എന്റെ മമ്മിക്ക് കിട്ടി. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. മനോരമയിൽ നിന്നൊരു പെന്ന് കിട്ടിയുണ്ട്. അപ്പം ടാറ്റാ ബൈ.